സുഹൃത്തുക്കളെ, കേരളത്തിലെ രാഷ്ട്രീയ മേഖലയിലെ ഒരു വലിയ സാധ്യതയുണ്ട് ഒരു പുസ്തകം ഇറങ്ങാനുള്ളത്, ഒളിവിലെ ഓർമ്മകൾ. ഇത് പഴയതാണ് കേട്ടോ. തോപ്പിൽ ഭാസി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഒരു ഓർമ്മ ജീവിതമാണ് ഒളിവിലെ ഓർമ്മകൾ. പക്ഷേ ഇതിന് പുറകിൽ ഒരു വലിയ രാഷ്ട്രീയ കാരണങ്ങളുണ്ട് ഈ ഒരു പുസ്തകം എഴുതാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇനി നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോകുന്ന rahul mankoottathilിന്റെ ഒളിവിലെ ഓർമ്മകൾ എന്ന് പറയുന്ന ആ ഒരു പുസ്തകത്തിന് ഏത് രാഷ്ട്രീയ കാരണമാണ് അദ്ദേഹം പറയുക എന്ന് വലിയ പിടുത്തമില്ല. നമ്മുടെ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലാവാതിരിക്കാൻ ഒളിയിൽ പോയ ആദ്യത്തെ മനുഷ്യനായിട്ട് ഒരു പക്ഷെ ചരിത്രത്തിൽ ഒരു പക്ഷേ ഒന്നുകൂടി അങ്ങോട്ട് നീട്ടി പറയുകയാണെങ്കിൽ PSCയിൽ പിള്ളേർക്ക് പഠിക്കേണ്ട ഒരു ഏടായിട്ട്, ഒരു പേജായിട്ട് ഒരു പക്ഷേ rahul mankoottathil മാറാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളെ, rahul mankoottathil ഇതാ പ്രത്യക്ഷനായിരിക്കുന്നു. അതും വോട്ടെടുപ്പ് ദിവസം കൃത്യമായിട്ടും പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പിൽ ആ വോട്ട് ചെയ്യാൻ വേണ്ടി MLA ഹാജരായിരിക്കും എന്നതാണ്. പക്ഷേ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. ഞാൻ വിചാരിച്ചിരുന്ന ഒരു ഉത്തരമുണ്ട്. കുറേ ചോദിക്കുമ്പോൾ അദ്ദേഹം എന്തായിരിക്കും ഉത്തരം പറയുക എന്ന് പറയുന്ന ഒരു ക്യൂരിയോസിറ്റി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം മാധ്യമപ്രവർത്തകർ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതിയിൽ ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ, എന്തെങ്കിലും പറയണ്ടേ? കണ്ടുനോക്കൂ
വളരെ പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒടുവിൽ rahul mankoottathil 16-ാം ദിവസം വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് വോട്ട് ചെയ്യാനായി പാലക്കാട് കുന്നത്തൂർ മേട് സ്കൂളിലെ 2-ാം നമ്പർ ബൂത്തിലേക്ക് rahul mankoottathil എത്തുകയാണ്. 2 ബലാത്സംഗ പരാതികളാണ് rahul നേരിട്ടതെങ്കിൽ ഇപ്പോൾ അതിൽ മുൻകൂർ ജാമ്യം ലഭിച്ച ശേഷം rahul mankoottathil Palakkad MLA, പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട MLA ഇപ്പോൾ പാലക്കാട് കുന്നത്തൂർ മേട് സ്കൂളിലെത്തിയിരിക്കുന്നു.
സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞായിരുന്നു ഇതിനു മുമ്പ് ഒരു video ചെയ്യാൻ സമയത്ത്, തിരിച്ച് rahul mankoottathil എത്തിക്കഴിഞ്ഞാൽ പൂമാലയിട്ട് സ്വീകരിക്കുന്ന അവസ്ഥകൾ നമ്മൾ കാണേണ്ടി വരും എന്നുള്ളതൊക്കെ ഞാൻ കുറച്ച് പറഞ്ഞായിരുന്നു. നോക്കൂ, ഈ rahul mankoottathil ഇപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് കൂടെ ഒപ്പം നിൽക്കുന്ന കോൺഗ്രസ്സുകാരായിട്ടുള്ള അണികളുടെ ചിത്രം നോക്കൂ. അദ്ദേഹത്തെ തൊടാൻ, അദ്ദേഹത്തിനൊപ്പം നിൽക്കാൻ, അദ്ദേഹത്തിനൊപ്പം ഈ ക്യാമറയിൽ ഒന്ന് പതിയാൻ വേണ്ടി ചേർന്ന് നിന്ന് സഞ്ചരിക്കുന്ന ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് അവിടെ കാണാം. അദ്ദേഹത്തോട് ചിരിക്കുന്നു, അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ ആ വോട്ട് എടുപ്പ് എങ്ങനെയാണെന്ന് കാണാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ എൻ്റെ സുഹൃത്തുക്കളെ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കോൺഗ്രസ് നിന്ന് പുറത്താക്കി എന്നൊക്കെ പറയും, അതൊക്കെ ചുമ്മാ പറച്ചിൽ മാത്രമെന്നാണ് ഞാൻ അതിനെ വിശേഷിപ്പിക്കുക, ഞാൻ അതിനെ വിശ്വസിക്കുക കേട്ടോ. കാരണം അവരെ പുറത്താക്കലൊക്കെ അങ്ങനെയാണ്. ഒരുപക്ഷെ അടുത്ത ദിവസം തന്നെ ഇദ്ദേഹം ആരോപണം മാത്രമേ ഉള്ളൂ, ഞങ്ങളിത് തിരിച്ചെടുക്കുകയാണ് എന്ന് പറഞ്ഞ് അവർ തിരിച്ചെടുത്തെന്നൊക്കെ വരും. കാരണം ഇത് പാർട്ടി കോൺഗ്രസ് ആണ്, നിങ്ങൾ വെറുതെ അറിയാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കരുത് എന്നാണ് എനിക്ക് പറയേണ്ടത്. എന്തായാലും സുഹൃത്തുക്കളെ, ഇനി അദ്ദേഹത്തിന്റെ ഉത്തരങ്ങളിലേക്കാണ്.
ഒന്ന് മാറ്റി. ഒരു MLA ഒളിച്ചു കഴിയാമോ?
ഇവിടെ ആ ചോദ്യങ്ങൾക്കിടയിൽ ഒരാൾ ചോദിക്കാൻ ശക്തമായിട്ടുള്ള ചോദ്യം, ഒരു MLAക്ക് ഒളിച്ചു കഴിയാൻ പറ്റുമോ എന്നുള്ളതാണ്. അതൊരു ചോദ്യമാണ്. MLAക്ക് ഒളിച്ചു കഴിയാൻ പാടില്ലേ? പാടില്ലേ? എന്തെങ്കിലും കുറ്റം ചെയ്ത് അല്ലെങ്കിൽ ഒരു ആരോപണം വന്നു, ഈ സമയത്ത് അറസ്റ്റിലാക്കപ്പെടുന്നത് ശരിയല്ല, ഈ സമയത്ത് അറസ്റ്റിലായി കഴിഞ്ഞാൽ തന്റെ രാഷ്ട്രീയ ഭാവി മുഴുവൻ തകരുമെന്നുള്ള ഒരു തോന്നലുണ്ടാവുന്ന സമയത്ത് അറസ്റ്റിലാക്കപ്പെടാത്തൊരു സമയത്ത് മാത്രം പ്രത്യക്ഷപ്പെടാമെന്ന രീതിയിൽ ഒരു MLAക്ക് എവിടെയെങ്കിലും ഒളിച്ചു കഴിയാൻ കഴിയില്ലേ? ഇനി എന്റെ വീണ്ടും അടുത്ത ചോദ്യം, ഇത് rahul mankoottathil പറയുന്ന ഒരു വ്യക്തിയാണ്, കേരള രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും അറിയുന്നൊരു വ്യക്തിയാണ്. ഇങ്ങനെ വളരെ സുപരിചിതനായിട്ടുള്ള ഈ വ്യക്തി എവിടെയാണ് ഒളിച്ചിരുന്നത്? ഇത്രയേറെ സുപരിചിതനായിട്ടുള്ള ഈ വ്യക്തി എവിടെയാണ് ഒളിച്ചിരുന്നത്? കേരള പോലീസ് ഇദ്ദേഹത്തെ പിടിക്കപ്പെടാൻ പറ്റാത്ത വിധത്തിലുള്ള ഭയങ്കരകരമായിട്ടുള്ള ഒരു രണ്ടാം സുകുമാരക്കുറുപ്പായിരുന്നു. അല്ലെങ്കിൽ സുകുമാരക്കുറുപ്പ് ഒളിച്ചിരുന്ന പോലെ അതിഗംഭീരമായിട്ട് ഒളിച്ചിരിക്കുന്ന ഇദ്ദേഹത്തിന് കഴിയുമായിരുന്നു. എന്തുകൊണ്ടാണ് കേരള പോലീസ് പിടിക്കാതിരുന്നതാണ് എൻ്റെ വലിയ കൺഫ്യൂഷൻ. ഞാൻ ചിന്തിക്കുന്നത് കേരള പോലീസ് ഇങ്ങനെ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ചങ്ങാതിയെ വേണമെങ്കിൽ വന്നോട്ടെ, കർണാടക പോയി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കേരള പോലീസ് കർണാടകത്തിലെ പോലീസ് പോലും അറിയാതെ ആ നാട്ടിൽ പോയിട്ട് വളരെ ഈസി ആയിട്ട് അവിടുത്തെ ആൾക്കാരെ പൊക്കിയിട്ട് ഇങ്ങോട്ട് വരാറുള്ളതാണ്. കർണാടകത്തിൽ മാത്രമല്ല, ഏത് ഇന്ത്യൻ സ്റ്റേറ്റിലായാലും വളരെ ഈസി ആയിട്ട് പൊക്കി വരാറുള്ളതാ. അങ്ങനെ മോശമാക്കി പറയാൻ പറ്റില്ല നമുക്ക് നമ്മുടെ കേരള പോലീസിനെ. എന്നിട്ടും ഈ ഒരു കേരള പോലീസിനെ ഇത്തരം സംഗതികളൊക്കെ എന്താ പറയാ, ഇല്ല നിഷ്പ്രഭമാക്കുന്ന വിധത്തില് ഈ മനുഷ്യൻ ഒളിച്ചിരുന്നുവെങ്കിൽ അതെവിടെ, ആരുടെ സഹായത്തോടു കൂടിയിട്ട്? CPM-ന്റെ സഹായം ഉണ്ടായിരുന്നോ? കോൺഗ്രസ്സുകാർ മാത്രമാണ് സഹായിച്ചത്? ഇനി BJPയുടെ സഹായം കൂടി ഉണ്ടായിരുന്നോ? ഇതൊക്കെ അറിയേണ്ടതാണ്. എന്തായാലും ഇദ്ദേഹം ഉത്തരം പറയുന്നത് വേറെ രീതിയിലാണ്.
നമ്മുടെ പാലക്കാടിന്റെ MLA ഇപ്പൊ വരണല്ലോ. നമ്മളെ വോട്ട്
പാർട്ടിന്ന് സസ്പെൻഡ് ചെയ്ത ആളാണല്ലോ.
പാർട്ടീനെ സസ്പെൻഡ് ചെയ്ത് പറഞ്ഞാൽ നമ്മുടെ MLA അല്ലേ, പാലക്കാടിന്റെ MLA അല്ലേ വരുന്നുണ്ടെന്ന പ്രശ്നം.
പക്ഷെ അത് പാർട്ടി കൃത്യമായി അദ്ദേഹത്തെ ഇത്രയും ആരോപണം വന്ന് പുറത്താക്കി. പക്ഷെ അത് താങ്കളത്
ഒരു എണ്ണലുണ്ട്, ബാക്കിയെല്ലാം പിന്നെ പറയാം.
അപ്പൊ ഇനി തിരിച്ചെന്താണ് പരിപാടി? എന്താണ്
ഇപ്പൊ ഒരു ചായ കുടിക്കണം.
ഇനി ഇവിടെ പാലക്കാട് തന്നെ ഉണ്ടാവോ അതോ ഇവിടുന്ന് പോവോ, വീണ്ടും ഒളിവിലേക്ക് പോവോ?
എനിക്ക് എതിരെ പറയാനുള്ളതും എനിക്ക് പറയാനുള്ളതും രണ്ടും ബഹുമാനപ്പെട്ട കോടതിയുടെ മുൻപാകെയുണ്ട് അല്ലേ? രണ്ടും കോടതിയുടെ മുൻപാകെയാണുള്ളത്. ഇനി കോടതിയാണ് ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടതും തീർപ്പുണ്ടാക്കേണ്ടതും.
സ്വാഭാവികമായിട്ടും അതൊരു മാന്യമായ തീരുമാനമാണ്. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറഞ്ഞതും എല്ലാം എൻ്റെ മനസ്സിലുണ്ട്. പണി കിട്ടേണ്ടവർക്കൊക്കെ പണി കൊടുക്കേണ്ടവർക്കൊക്കെ ഞാൻ കൃത്യമായിട്ട് പണി കൊടുക്കും എന്നുള്ളതാണ്. ഒപ്പം തന്നെ വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഗതിയുണ്ട്, ഇദ്ദേഹം തിരിച്ച് തന്റെ ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
നിങ്ങൾ എത്ര ചോദ്യം ചോദിച്ചാലും എത്ര നേരം നിന്നാലും എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ.
പാർട്ടി നടപടി എങ്ങനെയാണ്? പാർട്ടി നടപടി എങ്ങനെയാണ്?
Party നടപടിയെക്കുറിച്ച് താങ്കളുടെ പ്രതികരണം എന്താണ്?
You've come back to MLA office. What do you have to say on that?
Rahul, party നടപടി പ്രതീക്ഷിക്കുന്നോ?
പാർട്ടി നടപടിയെക്കുറിച്ചുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. താങ്കളുടെ പ്രതികരണം.
അത് ഓഫ് ചെയ്ത് ഓൺ ചെയ്തെന്ന് ഫയലിലെ റൂമിലെടുത്തു.
അവസാനം ഇപ്പൊ സംഭവിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ചില MLA-യുമായി ബന്ധപ്പെട്ട തന്റെ ഫയലുകളെല്ലാം തന്റെ റൂമിലേക്ക്, അകത്തെ റൂമിലേക്ക് കൊണ്ടുവരാൻ പറയുന്നു. ഇദ്ദേഹം ഫയലുമായിട്ട് അകത്തേക്ക് പോകുന്നു. rahul mankoottathil ഇനി കാണാനില്ല. rahul mankoottathil പക്ഷെ പറയാതെ പറഞ്ഞിരിക്കുന്നു, എനിക്കെതിരെയുള്ള സംഗതികളെല്ലാം എൻ്റെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ അതെല്ലാം കോടതിയുടെ കയ്യിലുണ്ട്, കോടതി ഒരു തീരുമാനമാകുന്നവരെ ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. That means ഇനി ഞാൻ ഒളിവ് ജീവിതത്തിലേക്കില്ല എന്നതാണ്. ഇത്ര കാലം അദ്ദേഹം എവിടെയായിരുന്നു ഒളിവിൽ നിന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, അദ്ദേഹം എവിടെയായിരുന്നു ഒളിവിൽ നിന്നത് എന്നുള്ളത് ഒരു വലിയ ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഇത്രയും പ്രസിദ്ധനായിട്ടൊരു മനുഷ്യൻ ഇത്ര കാലം ഒരു പരിക്കുമില്ലാതെ, ഒരു ആരോഗ്യ പ്രശ്നവുമില്ലാതെ ഇങ്ങനെ വളരെ കൃത്യമായിട്ട് ചിരിച്ച് നമ്മുടെ മുമ്പിലേക്ക് വന്നു നിൽക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഇദ്ദേഹത്തിന് ഒഴിവ് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെനിക്ക് തോന്നുന്നത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ അല്ലെങ്കിൽ അതികൃത്യമായിട്ടുള്ള സഹായങ്ങൾ എവിടെ നിന്നൊക്കെയോ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. അത് ആര് കൊടുത്തു, എങ്ങനെ കൊടുത്തു, അറിയേണ്ടതല്ലേ നമ്മുടെ MLA എന്ന നിലയ്ക്ക്, അല്ലേ? ബൈ.